നമസ്തേ. ഉപാസന പക്ഷെ പ്രധാനമായിട്ടും ഇപ്പോൾ ഈ കലിയുഗത്തിൽ നമുക്ക് ഉപാസിക്കാൻ കഴിയുന്ന ഉപാസനാ മാർഗങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ക്ഷേത്രോപാസന എന്ന് പറയുന്ന മാർഗം. ക്ഷേത്രോപാസന തന്നെയാണ് ഈ കലിയുഗത്തിൽ സുപ്രധാനമായിട്ടുള്ളത്. മറ്റ് പല വിധത്തിലുള്ള ഉപാസനാ മാർഗങ്ങളും പദ്ധതികളും നമ്മുടെ പൂർവികർ നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ പ്രധാനം ക്ഷേത്രോപാസനയാണ്. കാരണം എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു മാർഗമാണ്, ഒരു പദ്ധതിയാണ് ക്ഷേത്രോപാസന എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും സ്വീകരിക്കാവുന്നതാണ് കലിയുഗത്തിൽ. എന്താണ് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ? നമ്മളെ ക്ഷതങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നത്, പാപങ്ങളിൽ നിന്ന് മോചനം നൽകുന്നത്, അഥവാ പാപങ്ങളെ ക്ഷയിപ്പിക്കുന്ന ഇതാണ് ക്ഷേത്രം. നമ്മുടെ ക്ഷതങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷിക്കുന്നത്, നമ്മുടെ ദുരിതങ്ങളിൽ നിന്ന്, പ്രാരാബ്ധ കർമ്മ ദുരിതങ്ങളിൽ നിന്ന് ഒക്കെ നമുക്ക് മോചനം നൽകാൻ കഴിയുന്ന ഇതാണ് ക്ഷേത്രം. പാപങ്ങളിൽ നിന്ന് നമ്മൾ അറിഞ്ഞ് അല്ലെങ്കിൽ അറിയാതെ ഒക്കെ ചെയ്തു പോയ പാപകർമ്മങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നൽകുന്നതാണ് ക്ഷേത്രം. അഥവാ പാപങ്ങളെ ക്ഷയിപ്പിക്കുന്നതാണ് ക്ഷേത്രം. ഇനി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വിളനിലം, കൃഷിഭൂമി എന്നൊക്കെ അർത്ഥം. സംസ്കൃതത്തിൽ അങ്ങനെയാണ്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അർത്ഥം കൂടെ ഉണ്ട്. എന്താണ് ഈ കൃഷിഭൂമി? ഇതിനെ നമുക്ക് ഉപാസനാ പദ്ധതിയുടെ ഭാഗമായി വിശദീകരിക്കുകയാണെങ്കിൽ വിശുദ്ധമാകുന്ന സാധനാ വിത്തുകളെ വിതച്ചിട്ട് സുഹൃതങ്ങളെ കൊയ്തെടുക്കാൻ കഴിയുന്ന സ്ഥലമാണ് ക്ഷേത്രം. എന്താണ്? വിശുദ്ധമാകുന്ന സാധനാ വിത്തുകളെ. ഉപാസന എന്നൊക്കെ പറയുന്നത് നിരന്തരമായി ചെയ്യുന്ന സാധനയാണ്. അതുകൊണ്ടാണ് ഈ വിശുദ്ധമായ സാധനാ വിത്തുകളെ വിതച്ച് സുഹൃതങ്ങളെ കൊയ്യാൻ കഴിയുന്ന, സ്ഥലമാണ് ക്ഷേത്രം. നമ്മളൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ആ ക്ഷേത്രത്തിന് അനുയോജ്യമായ രീതിയിൽ നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും ശുദ്ധമാക്കേണ്ടതുണ്ട്. സാധാരണ ഇന്ന് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ സത്യത്തിൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ശുദ്ധമാകണം. കാരണം എന്താ? നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത് ഒരു ഉപാസനയുടെ ഭാഗമായിട്ടാണെങ്കിൽ, ഒരു ഉപാസനയ്ക്ക് ഫലമായിട്ടാണെങ്കിൽ വ്യക്തമായിട്ടും അതിനുള്ള യോജ്യമായ രീതിയിൽ വേണം പോകാൻ. ഒരു വിദ്യാലയത്തിൽ പോകുമ്പോൾ നമ്മൾ യൂണിഫോം ധരിക്കാറുണ്ട് ഇല്ലേ? തോന്നിയ പോലെ ഉള്ള ഡ്രസ്സും ധരിച്ച് നമ്മൾ വിദ്യാലയങ്ങളിൽ പോകാറില്ല. അല്ലെങ്കിൽ ഒരു ഓഫീസിൽ പോകുമ്പോൾ നമ്മൾ തോന്നിയ രീതിയിൽ പോകാറില്ല. അതിനൊക്കെ അതിൻ്റേതായ ചില യൂണിഫോം ഉണ്ട്. അതേപോലെ ക്ഷേത്ര ദർശനത്തിനും യൂണിഫോം ഉണ്ട്. അത് മനസ്സിലും ശരീരത്തിലും ഉണ്ടാകുന്ന ശുദ്ധിയാണ്. അങ്ങനെ ആ ശുദ്ധിയാകുന്ന, ആ വിശുദ്ധമാകുന്ന, ആ ശുദ്ധിയാകുന്ന ആ വിത്തിനെ, സാധനാ വിത്തിനെ വിതച്ച് സുഹൃതങ്ങളെ, പാപങ്ങളാണ് പലപ്പോഴും നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവുക, ദുരിതങ്ങളാണ്, ജന്മാന്തര ദുരിതങ്ങളാണ്. ആ വിത്ത് വിതച്ചിട്ട് ആ സുഹൃതങ്ങളെ കൊയ്തെടുക്കാൻ കഴിയുന്ന സ്ഥലമാണ് ക്ഷേത്രം. അതുകൊണ്ട് നമ്മുടെ മനസ്സ് വിശുദ്ധമാകുന്ന സാധനാ വിത്തുകളെ വിതയ്ക്കുന്നതിന് പക്വമായിരിക്കണം അവിടെ ചെല്ലുന്ന ഒരു വ്യക്തി. എന്നിട്ടോ ഇതാണ് ക്ഷേത്രം എന്ന് പറയാം. ഇനി ആരാധന, ഇപ്പൊ ക്ഷേത്രമായി. ഇനി ക്ഷേത്രത്തിലെ ആരാധനാക്രമം. അപ്പൊ നമ്മൾ ക്ഷേത്രം എന്താണെന്ന് കണ്ടു, അവിടെ ചെല്ലേണ്ട മാർഗം എന്താണെന്ന് കണ്ടു. ഇനി അതിനൊരു ആരാധനാക്രമമുണ്ട്. ആരാധനയിൽ പ്രധാനം, ക്ഷേത്രത്തിൻ്റെ ആരാധനയിൽ പ്രധാനം താന്ത്രികമായ ആരാധനയാണ്. താന്ത്രികമായ ആരാധനയാണ്. ഈ താന്ത്രിക ആരാധനയിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് മന്ത്രജപം. മന്ത്രജപമാണ് താന്ത്രിക ആരാധന. കലിയുഗത്തിൽ ഏറ്റവും പ്രധാനമുള്ളത് മന്ത്രമാണ്. ഇനി എന്താ ഈ മന്ത്രം? നമ്മളിങ്ങനെ മനനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലിട്ട് അതിനെ വീണ്ടും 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 ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതിനെ ഇങ്ങനെ മനനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മെ രക്ഷിക്കുന്നതാണ് മന്ത്രം. മനനം ചെയ്യുമ്പോൾ നമ്മെ രക്ഷിക്കുന്നതാണ് മന്ത്രം. എത്രമാത്രം നമ്മുടെ മനസ്സിൽ അതിനെ മനനം ചെയ്യാൻ കഴിയുമോ, എത്രമാത്രം ആവർത്തി അതിനെ മനനം ചെയ്യാൻ കഴിയുന്നു, അങ്ങനെ നമ്മൾ മനനം ചെയ്യപ്പെടുമ്പോൾ നമ്മെ രക്ഷിക്കുന്നതാണ് മന്ത്രം.
അപ്പോ ഈ ഇവിടെ താന്ത്രികോ ആരാധനയിൽ പ്രധാന മന്ത്രമാണ്. ക്ഷേത്രോപാസനയിൽ നമ്മൾ ഉപയോഗിക്കുന്ന വിദ്യ മന്ത്രമാണ്. ക്ഷേത്രോപാസനയിൽ നമ്മൾ മന്ത്രജപമാണുള്ളത്. ഈ ക്ഷേത്രോപാസനയാകുന്ന വിശുദ്ധമായ കൃഷിയിടത്തിൽ നമ്മൾ ചെന്നിട്ട് അവിടെ ഉപയോഗിക്കുന്ന വിത്തെന്ന് പറയുന്നത് മന്ത്രമാണ്. ആ മന്ത്രം ജപിച്ചിട്ട് അതിനെ ഇങ്ങനെ മനനം ചെയ്യുമ്പോൾ നമ്മെ അത് രക്ഷിക്കും. ആ മന്ത്രം ജപി ആ അത് രക്ഷിക്കും. അതുകൊണ്ടാണ് മന്ത്രം എന്ന് പറയുക. ഇനി മന്ത്രത്തിന് മറ്റൊരു പ്രധാന അർത്ഥം കൂടെ ഉണ്ട് ക്ഷേത്രോപാസനയുമായി ബന്ധപ്പെടുമ്പോൾ. വിഗ്രഹസ്വരൂപത്തെ ഗ്രഹിക്കാൻ കഴിയുന്നത് അല്ലെങ്കിൽ ധരിക്കാൻ കഴിയുന്ന ചില പ്രത്യേക ശബ്ദങ്ങളാണ് അല്ലെങ്കിൽ സ്പന്ദനങ്ങളാണ്. നിരന്തരമായ സ്പന്ദനങ്ങളുടെ ശബ്ദങ്ങളുടെ നിരന്തരമായ ഉച്ചാരണമാണ് മന്ത്രസാധന. എന്താണ് മന്ത്രസാധന എന്ന് പറയുക? വിഗ്രഹസ്വരൂപത്തെ ധരിക്കുവാൻ അല്ലെങ്കിൽ ഗ്രഹിക്കുവാൻ കഴിയുന്ന ചില പ്രത്യേക ശബ്ദങ്ങളുടെ അഥവാ സ്പന്ദനങ്ങളുടെ നിരന്തരമായ ജപമാണ്, ഉച്ചാരണമാണ് മന്ത്രം, മന്ത്രസാധന. ഈ മന്ത്രസാധന ശരിക്കും ഗുരുമുഖത്തുനിന്ന് തന്നെ കിട്ടണം. ഗുരുമുഖത്തുനിന്ന് തന്നെ കിട്ടണം. അനുഗ്രഹിച്ചുകൊണ്ട് ഒരു ഗുരു തനിക്ക് ഒരു മന്ത്രം നൽകിയിട്ടുണ്ടെങ്കിൽ ആ മന്ത്രത്തിന് മുമ്പ് ആ മന്ത്രസ്വരൂപത്തെയും ആരാധിക്കേണ്ട വിഗ്രഹരൂപത്തെയും ഒക്കെ ആ മന്ത്രം തരുന്നതിന് മുമ്പ് വളരെ വിശദമായി ഗുരു പറഞ്ഞു തന്നിട്ടുണ്ടാവും. അങ്ങനെ ഗുരു പറഞ്ഞു തന്നിരിക്കുന്ന ആ വിഗ്രഹ സ്വരൂപത്തെ ഗ്രഹിക്കാൻ കഴിയുന്ന, ധരിക്കാൻ കഴിയുന്ന പ്രത്യേകമായ ആ ശബ്ദസ്പന്ദനങ്ങളെയാണ് ഗുരു മന്ത്രരൂപത്തിൽ നമുക്ക് നൽകുക. ആ വിഗ്രഹ സ്വരൂപത്തെ ധരിക്കുന്നതിന് വേണ്ടി ഗുരു നൽകുന്ന ആ ശബ്ദത്തെ അല്ലെങ്കിൽ ആ സ്പന്ദനത്തെ നിരന്തരമായി ഉച്ചരിക്കപ്പെടുമ്പോൾ ഗുരു ഏത് രൂപത്തെയാണോ ആ മന്ത്രത്തിലൂടെ നമുക്ക് ധരിക്കാനായി നിർദ്ദേശിച്ചത് ആ രൂപം നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരും. അതാണ് മന്ത്രസാധനയുടെ ഫലം. അങ്ങനെ തെളിഞ്ഞു വരണമെങ്കിൽ അത് ഗുരുമുഖത്തുനിന്ന് തന്നെ സ്വീകരിക്കണം. അത് ഗുരു നൽകുന്നത് പൂർണമായ സംതൃപ്തമായ മനസ്സോടെയും ആയിരിക്കണം. ഈ ക്ഷേത്രോപാസന നമുക്ക് വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ പറയാം. ഇപ്പം ഇത്രയും കൃത്യമായി മനസ്സിലാക്കുക. ഇത് ലളിതമായി, പരമാവധി ലളിതമാക്കാവുന്ന രീതിയിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇത് കൃത്യമായി മനസ്സിലായി കാണും കാണും എന്ന് വിചാരിക്കുന്നു. ഇനി ബാക്കി തുടർച്ച അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.